പൂരം, അത് തണ്ണിമത്തൻ പൂരമാണ്. ഇതാ ഒരു വർഷത്തിന് ശേഷമാണ് വീണ്ടും ഇത് കടന്നു വരുന്നത്. ഇതൊരു കൊല്ലത്തിലൊരു പ്രാവശ്യമാണ് ഒരു അങ്ങാടിയിൽ വരുന്നത്.
തന്നെ ഞങ്ങളെടുക്കണം.
അത് നമ്മുടെ ഇവിടെ തരിശില്, ഇവിടെ എല്ലാം, അതുപോലെ തന്നെ പാന്ത്രയില്, മുക്കട്ടയില്, കമ്പിപ്പാലത്ത്, കേരളയില്, കൽക്കുണ്ടില്, ഇവിടെ ഞാൻ നടത്താത്ത സ്ഥലങ്ങളില്ല. ഓരോ ദിവസവും ഓരോ സ്ഥലങ്ങളിൽ കൂടി ചുറ്റി സഞ്ചരിച്ച് ഇതാ ഈ പരിപാടി കാഴ്ചവെക്കും. ഇത് ലക്ഷങ്ങളോ കോടികളോ അല്ലെ അതിന് മുകളിൽ കിട്ടാനുള്ള ഒരു പരിപാടിയല്ല. മറിച്ച് എൻ്റെ ഒരു പതിനഞ്ച് വയസ്സ് മുതലേ ഞാൻ സൈക്കിൾ ബാലൻസ് രംഗത്ത് എത്തിപ്പെട്ട ഒരാളാണ്. നമ്മളൊരു തലമുറ മാറി പുതിയ ഫോണ്, ഇൻ്റർനെറ്റ്, സാങ്കേ സാങ്കേതിക സംവിധാനങ്ങളൊക്കെ വന്നപ്പോൾ ഇങ്ങനെയുള്ള പരിപാടിയെല്ലാം നശിച്ചു പോയി. അപ്പോൾ ഇങ്ങനെ ജീവിച്ചു വന്ന ആളുകൾക്ക് പെട്ടെന്ന് ഇരുപത് കൊല്ലം ചെയ്യാന്ന് പറഞ്ഞാൽ അവർ ശരീരം കൊണ്ട് നടക്കും. അപ്പോൾ പഠിച്ച തൊഴിൽ നമ്മളൊരാളെ കൊള്ളയടിക്കാനോ ദ്രോഹിക്കാനോ വഞ്ചിക്കാനോ പോകാതെ പഠിച്ചത് നിങ്ങളുടെ മുമ്പിൽ കാഴ്ചവെക്കുക, നിങ്ങളൊക്കെ തരുന്നതുകൊണ്ട് എൻ്റെ ജീവിതം മുമ്പോട്ട് നീങ്ങും. അത്രേ നമ്മുടെ ലക്ഷ്യമുള്ളൂ. അതായത് എൻ്റെ ഭാര്യ സർവീസുകാരിയാണ്. ഞങ്ങൾ കൂടാരം കെട്ടി നടത്തി വന്ന ആൾക്കാരാണ്. അപ്പോൾ ആ തലമുറയാണ് നിന്നത്. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ആ ചെറിയ പ്രോഗ്രാം കാഴ്ച. പ്രിയമുള്ളവരെ, ഈ ഇരിക്കുന്നത് നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന മണ്ണെണ്ണയാണ്. പക്ഷേ റേഷൻ കടയിൽ ഇപ്പോൾ നിലവിൽ ഈ മണ്ണെണ്ണ സപ്ലൈ ഇല്ല. ഇത് മഞ്ചേരിയിലൊരു കടയിൽ നിന്ന് മാത്രമേ ഇപ്പോൾ സപ്ലൈ ഉള്ളൂ. അത് ഒരു പ്രൈവറ്റ് കടയാണ്, പലചരക്ക് കടയാണ്.
അത് വന്ന്
അവിടെ നിന്നാണ് ഇത് വാങ്ങുന്നത്. ഇത് ഈ മണ്ണെണ്ണയാണ് ഞാൻ ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് പ്രിയമുള്ളവരെ ഉപയോഗിക്കുന്നത്. ഇത് ചെയ്യുമ്പോൾ എൻ്റെ ശരീരം പൊള്ളൽ, മുറിവുകളൊക്കെ ഉണ്ടാവും. ഇത് സ്റ്റേജ് കെട്ടി കൂടാരം കെട്ടി നടത്തി വന്ന ഒരു കാലത്താണ് ഞങ്ങളൊക്കെ ജീവിച്ചു വന്നത്. അതാണ് പുതിയൊരു തലമുറയിലെ നിന്നുപോയി.
മണ്ണെണ്ണ
എൻ്റെ സ്ഥലം കോട്ടയം ജില്ലയിൽ തലയോലപ്പറമ്പ് എന്നൊക്കെ പറയും. അതായത് ഏറ്റുമാനൂരിനടുത്താണ്. നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ നാടാണ്.
എല്ലാ ഭ്രാന്തന്മാരും അവിടുന്നാ വരുന്നത്.
ഇപ്പൊ ഞാൻ രാമനാട്ടുകര ഇതാ വൈദ്യരങ്ങാടി എന്നുള്ള ഭാഗത്താണ് ഇപ്പൊ താമസിക്കുന്നത്.
എല്ലാ ഭ്രാന്തന്മാരും അവിടുന്ന് തന്നെ വരുന്നത്.
ഇത് അവിടെ നിന്നാണ് ഇവിടെ കടന്നു വരുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇതാ ഐറ്റംസിലോട്ട് കിടക്കുന്നു. ഇതാ ഒരു മ്യൂസിക്കൊക്കെ വെച്ച് ചെയ്യേണ്ട പരിപാടിയാണിത്. ആ സംവിധാനങ്ങളാണ് ഇപ്പോൾ മ്യൂസിക്കൊന്നും ഇല്ലാതെ ഓപ്പണായിട്ട് കാഴ്ച. ഇതാ എല്ലാ പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇങ്ങനെ ഒരു കൊല്ലത്തിൽ മാവേലി വന്ന പോലെ മാത്രമേ ഞാനിങ്ങനെ കടന്നു വരുള്ളൂ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു സഹകരണമല്ലാതെ വേറെ സർക്കാരിൻ്റെ ആനുകൂല്യമോ ഒന്നും കിട്ടുന്ന ഒരാളല്ല ഞാൻ. ഇത് മാത്രമേ ഉള്ളൂ ഉപജീവന മാർഗം.
വീട്ടേക്കോ അത് പിന്നെ തവിപ്പറ്റി വാങ്ങോ.
അപ്പോൾ എല്ലാവരുടെയും ഒരു സഹകരണം, ഒരു പ്രോത്സാഹനം, നിങ്ങളെല്ലാവരും ചേരുമ്പോൾ എൻ്റെയും ജീവിതം നടക്കും. ഞാനും ഒരു ഫാമിലിയാണ്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ ഐറ്റംസിട്ട് കിടക്കുന്നു. ഇതാ എല്ലാവരും സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ഇതാ ഒരു ഇരുപത് മിനിറ്റ്. പ്രിയമുള്ളവരെ, ഇതായിരിക്കുന്ന ഒരു തീപ്പെട്ടിക്കുള്ളിയുടെ ചൂട്. ഇതാ ഈ തീപ്പെട്ടിക്കുള്ളിയുടെ ചൂട് സഹിക്കാനുള്ള കഴിവുള്ളവരല്ല നമ്മളായിരുന്നു. എന്നാൽ ഇതേപോലെ കത്തുന്ന പന്തങ്ങൾ ഇത് എപ്രകാരം ശരീരത്തിൽ കൂടി ഓടിച്ചു നിൽക്കുക, എങ്ങനെ അവതരിപ്പിക്കും? നിങ്ങളെല്ലാവരും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ ആ പരിപാടി
ഏതാണ് ഏതാണ്?
പ്രിയമുള്ളവരെ, ഇതാ പരിപാടി കിടക്കുകയാണ്. ഇതാ
വണ്ടി വരുന്നുണ്ട്.
ഇതാ ഒരു തീപ്പെട്ടിക്കുള്ളിയുടെ ചൂട് സഹിക്കാനുള്ള കഴിവ് നമ്മളെ കൊണ്ട്.
അല്ല, അന്റെ കുടുംബക്കാരുണ്ടല്ലേ ദൂരെ? ആ അന്റെ
എന്നാൽ ഇതേ ഓരോ പന്തങ്ങൾ എങ്ങനെയാണ് ശരീരത്തിൽ കൊണ്ട് സ്നേഹിക്കുന്നത്?
കാക്കുന്റെ കുട്ടിയോ താത്തണ്ടോ അവിടെ ദൂരെ ദൂരെ മറ്റേ ഇവിടെ
ഇത് മാജിക്കോ കൺകെട്ടോ മെസ്മറിസോ അല്ലെ ഹിപ്നോട്ടിസോ ഒന്നുമല്ല. ഇത് നൂറ് ശതമാനം സാഹസികത നിറഞ്ഞ പരിപാടി.
അവൻ കൊലപാതകം ചെയ്തില്ലേ?
ഇതാ
മുണ്ടലാണ്.
ഞാൻ ഏയ് ഏയ് ഏയ്
എന്താ ചേർക്ക?
ഏയ്. ഇതാണ് കൂട്ടിട്ട് പറഞ്ഞ. അയ്യോ, മണ്ണെണ്ണ ഇങ്ങനെ കൊലയിട്ടോ. ആ തേങ്ങൊക്കെ പൊള്ളിക്കണല്ലോ. മണ്ണെണ്ണ വരുന്നേ.
ആ മാലമേഘം ഉണ്ടല്ലേ?
മണ്ണെണ്ണ വെച്ചിട്ടേ കുടിക്കാനില്ല.
എല്ലാരും എല്ലാരും ലൈവാ കണ്ടിരിക്കണല്ലേ? കാക്കുമ്പോ തിളങ്ങിയ ഇതിമേനെ ഒരു ലക്ഷാണ്. കാക്കുമ്പോ അറിഞ്ഞൂല, കാക്കുമ്പാന്റെ സ്വന്താണ്. എന്തായാലും ഒരു സാധനം ഇതാകാണ്ട് ചെറുക നനക്കാണ്ട്.
പ്രിയപ്പെട്ടവരെ, ചെയ്യുമ്പോൾ എൻ്റെ ശരീരം പൊള്ളുന്നുണ്ട്, മുറിയുന്നുണ്ട്. അതിന് വർഷങ്ങളായിട്ട് തൈലങ്ങൾ ഉപയോഗിച്ചു. ഇതടുത്ത പരിപാടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. ഇതായിരിക്കുന്ന വെള്ളം തിളപ്പിച്ചെടുക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട്, നിങ്ങൾ കാണാത്ത ഒരു പരിപാടിയല്ല.
അത് സ്ഥിരമായിട്ട് കത്തിച്ചിട്ട് ആളുണ്ടൂടെ?
ഞാൻ കഴിഞ്ഞ സീസണിലും വന്നുകൊണ്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഈ തിരികയുടെ സഹായത്താൽ ഇതാ ഈ മണ്ണെണ്ണ ഇതാ
രണ്ടാണെന്നാണ് അത് സ്ഥിരമായിട്ട് കത്തിച്ചിട്ട് ആളുണ്ടൂടെ?
മണ്ണെണ്ണനെ കാണാലോ.
ഉപയോഗിച്ചുകൊണ്ടാണ് ആ പരിപാടി കാഴ്ച. ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മുടെ ഈ തലമുറയിൽ ഇങ്ങനെ ഒരു പരിപാടി അവതരിപ്പിച്ച് ജീവിക്കുന്ന ആളുകളില്ല. ഇതാ ഇങ്ങനെയുള്ള പരിപാടിയെല്ലാം ഇന്നും ഇന്നും ഇത് അവതരിപ്പിച്ചുകൊണ്ട് ജീവിച്ചു വരുന്ന ഒരു കലാകാരൻ ഞാനാണ്.
ഷൂ വേണ്ട, ഷൂ ഇടില്ല.
അപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇപ്പോഴും അത് കാഴ്ചവെക്കുന്നു.
ഇത് ലാസ്റ്റ് പരിപാടിയാ.
എല്ലാവരും സ്വാഗതം ചെയ്തു.
ആയിക്കോട്ടെ, രൂപ നമുക്ക് വേണ്ടല്ലേ?
അത് വേണം.
ഷൂ വേണ്ട, ഷൂ വേണ്ട. നമുക്ക് അപ്പൊ അതിന്റെ മുന്നേ പരിപാടി തുടങ്ങാം.
അല്ല ഇല്ല, അത് വേണം. അതില്ലെങ്കിൽ പരിപാടിയായി, അതും കൂടി ആണെങ്കിലേ പരിപാടിയാവും.
ഷൂ വേണ്ട. ഏ അല്ല അല്ലേ, അത് നമുക്ക് ആൾക്കാർ കണ്ടു പഠിച്ചിരിക്കണല്ലോ. ഇപ്പൊ ഇവിടെ പൊട്ടിച്ചവിടെ ചുട്ടികളി അപകടം വേണ്ട.
പ്രിയമുള്ളവരെ,
അത് പിന്നെ ആക്കാം.
ഇല്ല, അത് വേണം, അത് വേണം. ഏയ് അതൊന്നും കുഴപ്പമൊന്നുമില്ല, അതൊക്കെ ഇതിനകത്തുള്ളതാ.
അല്ലേ, അല്ല, അത് അത് വിഷയമല്ല.
അത് പ്രശ്നമില്ല, അത് നമ്മുടെ തൊഴിൽപ്പെടുന്നില്ല, അത് കുഴപ്പമില്ല. അത് എവിടെയാണ് ചെയ്യണം, നല്ല പരിപാടിയാവും.
അതിങ്ങനെ ചെയ്യുമ്പോഴേ പരിപാടി ആവുള്ളൂ.
മാറി നിർത്താ.
പ്രിയമുള്ളവരെ, ഇലക്ട്രിക് ട്യൂബുകൾ തച്ചൊടിച്ച് മാറ്റുന്ന സർക്കസ് അല്ല, പക്ഷേ അത് ശരീരത്തിലെ എയർ ടൈറ്റ് ചെയ്തുകൊണ്ടാണ് പരിപാടി കാണിക്കുന്നത്.
മുണുങ്ങണേ മുണുങ്ങണേ വണ്ടി അറിയോ?
മനസ്സിന്റെ ധൈര്യത്താൽ അത് അവതരിപ്പിക്കുന്നു. ഇതാവശ്യം.
Ready, one two.
ഇല്ലേ?
മതി മതി മതി, പോട്ടെ.
പ്രിയമുള്ളവരെ, ഇതാ പരിപാടി.
എന്താ പരിപാടി?
അത് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം കുറച്ച് മുറിയൊക്കെ ചെയ്യും.
അത് മുറിയൊക്കെ ആവും.
അതൊക്കെ സർക്കസിലുള്ളതാണ്. ഫീൽഡില് ഇതെല്ലാം പറഞ്ഞേക്കണം.
നമ്മുടെ കുട്ടിയാണ് കുറച്ച്
അപ്പോൾ അടുത്തതായി ഞാൻ കാഴ്ച ഇതാ.
പിരിവ് പിരിവ് പിരിവ്.
പ്രിയമുള്ളവരെ,
മക്കളെ നീക്കൊക്കെ നേരിടി.
നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ ഞാനൊരു പെട്ടിക്കൂടി വെച്ചത് എനിക്ക് ലക്ഷങ്ങളോ കോടികളോ അതിനകത്ത് കിട്ടാനല്ല, നിങ്ങൾക്ക് സന്തോഷം.
കായിടാലോ, അതിന്റെ പരിപാടി നടത്താം. ആ പരിപാടി നടത്താലോ, കായിടാലോ, ഈ പരിപാടി പൈസ.
അത് നിങ്ങളെല്ലാവരും ചേരുമ്പോൾ കിട്ടുന്നത് എന്താണ്?
ഞങ്ങൾ ഇയാളെ സ്ഥിരം വരുന്ന കാണുന്നത് പൈസ
അത് മാത്രമേ ഉള്ളൂ എൻ്റെ ഉപജീവന മാർഗവും വരുമാനവും എല്ലാം.
കായ്ക്കന്നെയാണ്. മക്കളെന്തേലും ഉണ്ടായിട്ടാണ് ഇല്ല.
ഹലോ,
ഇതാ ഇയാൾക്ക് ചായ ആച്ചാണ്ട്.
അപ്പോൾ ഞാൻ അടുത്തത്
നീക്കണേ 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 ഇരുന്നോളി, ഇരുന്നോളി. ചായ ചായ ആച്ചാണ്ട്.
ഇതാ ഈ തിരിയുടെ സഹായത്താൽ
അത് ഞാൻ കത്തിച്ചു, എന്നും ഞാൻ കത്തിച്ചു. ഇതാ ചായ ആച്ചാട്ടോ. വെള്ളം വെക്കി. ചായ ചായ ചായ.
ചായ ചായ ചായ.
ആ ചായക്ക് കൊടുക്കാക്കി, ചായക്ക് കൊടുക്കാക്കി കൊടുക്കാക്കി.
ജീവിതമാർഗം കേട്ടോ. ഇയാളവിടെ കൊല്ലത്ത് എവിടെയാണ്? ഏ ഇപ്പൊ മോനെ വർത്താൻ പറയല്.
ഏറ്റുമാര്
തിളച്ച് പച്ചവെള്ളമാണ്, സാധാ പച്ചവെള്ളം.
ആ അതാ കോട്ടയം വൈക്കത്തുനിന്ന് വരുന്നട്ടോ.
ആ, അത് മാറി പച്ചവെള്ളമാണ്.
ചായ ആച്ചാ നിൽക്കാട്ടോ.
എവിടെ സ്ഥലം?
വൈക്കം തലയോലപ്പറമ്പ്.
ഏറ്റുമാര്
തലയോലപ്പറമ്പ് വൈക്കോ.
ഇതൊന്നും അനുകരിക്കരുത്.
കത്തിക്കല്ലേ? ഇതാ കത്തിക്കാൻ പോട്ടോ,
കത്തിക്കുക കത്തിക്കുക.
ആ, മാറി വണ്ടി പോയിക്കോട്ടെ.
കത്തിക്കാൻ പോട്ടോ. ഇത് മണ്ണെണ്ണല്ലേ?
കത്തിയില്ല.
പാല് കാച്ചി.
ആ തിളക്കണുണ്ട്.
പ്രിയമുള്ളവരെ, ഇതാ ഈ ഒന്നര ഗ്ലാസ് വെള്ളം ഞാൻ ചൂടാക്കുകയാണ്. അപ്പോൾ ആ വെള്ളം നമ്മൾ ചൂടായി തിളപ്പിച്ച് ശിരസിന് താഴെ ഇറക്കുമ്പോൾ പൊടിയിട്ടാൽ ഒറിജിനൽ കട്ടൻ ചായയാക്കി നമുക്ക് എടുക്കാം.
പഞ്ചസാരയും ചായപ്പൊടിയൊക്കെ അല്ലേടെ?
അതെൻ്റെ കയ്യിലില്ല, പൊടിയിട്ടാൽ മാത്രമാണ് കട്ടൻ ചായ ആവുള്ളൂ.
ഇടൂ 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 ഇടൂ.
ആ കത്തിക്കണ എല്ലായിടത്തും കത്തി.
ഇതാ ഈ ഒന്നര ഗ്ലാസ് വെള്ളം ഇപ്പം നമുക്ക് ചൂടായിക്കൊണ്ടേയിരിക്കും.
ഇടുന്നില്ലേ ഇടുന്നില്ലേ?
പ്രിയമുള്ളവരെ, ചൂടാകുന്നതിനനുസരിച്ച് ഇതിൻ്റെ ഹീറ്റും,
ഇവിടെ ഇവിടെ ഇട്ടോടെ. ആ, അടച്ചു ആ ശരി.
ഇട്ടാടി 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 എല്ലാരും മാത്രം പെട്ടാടി.
തിരിച്ചു വെച്ചോടാ. ഇല്ല, കൊടുക്ക തുടങ്ങി.
പ്രിയമുള്ളവരെ, ഈ ലക്ഷങ്ങൾക്കൊന്നും അല്ലാട്ടോ, നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് മനസ്സുള്ളവർ എന്തെങ്കിലുമൊക്കെ മതി.
എന്താ നിങ്ങൾ കാഴ്ചകൾ കണ്ടിട്ട് നോക്കളെ.
നിങ്ങളെല്ലാവരും ചേരുമ്പോൾ നമ്മുടെ അരിക്കാശ് കിട്ടും, അത്രയാണ്. അതാണ് ഈ പരിപാടി.
ഇത്
ഇതാ ഈ വെള്ളം നമുക്ക് ചൂടായിക്കൊണ്ടേയിരിക്കുന്നു.
ഇട്ടോളൂ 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 ഇട്ടോളൂ
ഇതാ ഈ ചൂടാകുന്ന വെള്ളത്തിലേക്ക് ലേശം പൊടിയിട്ടാൽ ഒറിജിനൽ കട്ടൻ ചായയാണ്.
കൊടുക്ക് കൊടുക്ക്.
എല്ലാരും ഇട്ടോളൂ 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 ഇട്ടോളൂ
ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ശിരസിലേക്ക് ഇതിൻ്റെ ചൂട് വലിക്കുന്നുണ്ട്.
ഇടിയടാ ഇടിയടാ കറക്റ്റ്
നമ്മളത് കണക്കെടുക്കാതെ തന്നെയാണ് ഇത് ചെയ്യുന്നത്.
ഇട്ടോളി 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 ഇട്ടോളി.
എല്ലാരും ഇട്ടോളൂ.
ഇതാ പ്രിയമുള്ളവരെ, ഇതാ ഈ വെള്ളം നമുക്ക് ചൂടായിക്കൊണ്ടേ.
ഇത്
ഇതാ ഇനി ഈ ചൂടായ വെള്ളം നമ്മൾ തിളയ്ക്കുന്നതിനനുസരിച്ചാണ് ശിരസിൽ താഴെ ഇറക്കുക. അതായത് ഈ പരിപാടി വെള്ളം തിളപ്പിച്ച് നമ്മുടെ ശിരസിന് താഴെ ഇറക്കുക എന്നുള്ളതാണ് ഈ പരിപാടിയുടെ പ്രത്യേകത. അപ്പോൾ ഇത് ഒന്നര ഗ്ലാസ് വെള്ളം നമ്മുടെ ശിരസിൽ ഇരുന്നുകൊണ്ട് തന്നെ തിളയ്ക്കണം.
ഇതാരും അനുകരിക്കരുത് കേട്ടോ.
ഇതാ ഒന്നര ഗ്ലാസ് വെള്ളം നമ്മുടെ ശിരസിൽ ഇരുന്നുകൊണ്ട് തിളച്ച് ആ തിളച്ച വെള്ളത്തിലേക്ക് പൊടി ഇടുമ്പോഴാണ് അത് കട്ടൻ ചായ ആകുന്നത്. അപ്പോൾ കട്ടൻ ചായ ഇടാനുള്ള എനിക്ക് പൊടിയില്ലാത്തതുകൊണ്ട് ഞാൻ അതേപോലെ തന്നെ ഇത് ചെയ്യുന്നത് ഇങ്ങനെ ടിന്നിലല്ലായിരുന്നു പ്രിയമുള്ളവരെ, ഇത് ഒറിജിനൽ കലത്തിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ സൈക്കിൾ നഷ്ടപ്പെട്ട് സൈക്കിളില്ലാതെ വന്നപ്പോൾ ഇതെല്ലാം കൊണ്ടുവന്നെടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ്
അത് വാവേ, അതിന് പോടാ, അതിന് പോ.
ലോട്ടക്കാരൊക്കെ
നല്ല വണ്ടി പിടിച്ചേ.
ഞാനിപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരു പരിപാടിയായിട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ ഇവിടെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
മക്കളെന്തിനൊക്കെ ഇട്ടെടുക്കില്ല.
കൊടുക്ക് കൊടുക്കണ കൊടുക്ക്.
ഇതാ കഴിവുള്ളത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് മാത്രം മതി.
ധീരമാർഗം. ഒരു ഒരു ചായക്കായി ഒരു ചായക്കായി കൊടുക്കില്ലേ?
ഇതാ നിങ്ങളെല്ലാവരും ചേരുമ്പോൾ നമ്മുടെ ഒരു അരിക്കാശ് കിട്ടും.
എല്ലാവരും കൊടുക്കും, എല്ലാവരും കൊടുക്കും.
ഇത് ഇനി വെള്ളം നമുക്ക് ചൂടായി കഴിഞ്ഞിരിക്കുന്നു.
അതിലൊക്കെ അതിലുണ്ട്, അതിലുണ്ട്.
തിളയ്ക്കാനായിട്ട് തുടങ്ങുവാണ്.
കടയിൽ ലാസ്റ്റ് കച്ചവടത്തൊക്കെ വിറ്റോ, കടയിലൊക്കെ ലാസ്റ്റ് വിറ്റോ.
തിളയ്ക്കുന്ന വെള്ളം ഞാൻ ശിരസിന് താഴെ ഇറക്കുന്നു. എല്ലാവരും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തു. മക്കളെ ഒന്ന് കൈയടിച്ച മക്കളെ ഒന്ന് ഉഷാറായി.
ആ കൈയടിച്ച കൈയടിച്ച.
ഇതാ നമ്മുടെ പ്രോഗ്രാം ഫിനിഷിംഗ് റൗണ്ടിലേക്ക് എത്തിക്കുകയാണ്. ഇതാ ആവശ്യിക്കുക.
വെള്ളം തളിച്ചിട്ടോ, വെള്ളം തളിച്ചു.
ഇതാ ഇനി ഒന്നര ഗ്ലാസ് വെള്ളം നമ്മുടെ ശിരസിന് താഴെ ഇറക്കും.
ആ ഇനി പഞ്ചസാര ചായപ്പൊടി ഇടി.
ഇതാ എപ്രകാരം ശിരസിൽ കയറ്റി വെച്ചോ എന്ന പോലെ തന്നെ ശിരസിന് താഴെ ഇറക്കിക്കൊണ്ടാണ് നമ്മുടെ പ്രോഗ്രാം ഫിനിഷിംഗിലേക്ക് എത്തിക്കുന്നത്. എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു, ക്ഷണിച്ചു.
മതിയില്ലേ? വെള്ളം തളിച്ചല്ലോ ഇപ്പോ.
താഴത്തു താഴത്തു.
അത്രക്ക് മതി. പൈസ ഇല്ല, പൈസ പൈസ വെള്ളം തളിച്ചു, വെള്ളം തളിച്ചു.
ഇതാ ഇനി എപ്രകാരം ശിരസിൽ കയറ്റി വെച്ചോ എന്ന പോലെ ശിരസിന് താഴെ ഇറക്കിക്കൊണ്ട് നമ്മുടെ ഈ പ്രോഗ്രാം ഫിനിഷിംഗിൽ എത്തിക്കുകയാണ്.
പൈസടി പൈസടി
എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
എല്ലാരും
കോട്ടയം തലയോലപ്പറമ്പിലുള്ള ആളാണ് കേട്ടോ. കുട്ടികളെ നോക്കി, കുട്ടികളെ കുട്ടി കുട്ടി
ഇജ്ജ് എവിടേക്കും പോയില്ല, ഇവിടെ നിന്നിട്ടാണോ?
അവിടേക്ക് പോയേ, അവിടെ നിന്നേ.
ആൾക്കാരൊക്കെ പിരിച്ചേ.
ആ ഇല്ലെങ്കിൽ ചെല്ലുന്ന
അതൊക്കെ ചെല്ലാ ചെല്ലേ. ഏ ചെല്ലാട്
ടോളി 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 ടോളി.
അഞ്ഞൂറ് അച്ചു ആവേ. മാറി മാറി പോര് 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 പോ പോട്ടെ.
ഓ
ഓടിച്ചോ ഓടിച്ചോ ഓടിച്ചോ.
പ്രിയമുള്ളവരെ, ഇതാ ഐറ്റംസ് കാഴ്ച. അപ്പോൾ ഇത് വലിയൊരു പരിപാടിയോ പ്രകടനമൊന്നുമല്ല, എന്നാലും ഇങ്ങനെ അവതരിപ്പിച്ച് ജീവിച്ചു വരുന്ന ഒരാളില് ഒരാൾ ഞാനാണ്.
വെള്ളം തളിച്ചു.
അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകളെല്ലാം കുറേയൊക്കെ മരിച്ചുപോയി, അല്ലാത്തൊരു പരിപാടികൾ നിർത്തി. ഞാനിപ്പോഴിത് ചെയ്യുന്നത് നല്ല പ്രായത്തിൽ ഇറങ്ങി തിരിച്ചുകൊണ്ട് മറ്റൊരു തൊഴിലുമായിട്ട് ബന്ധങ്ങളുമില്ല, അതേപോലെ തന്നെ വേറെ തൊഴിൽ ചെയ്തിട്ട് എനിക്കൊരു ശീലവുമില്ല. അപ്പോൾ ഒരാളെ കൊള്ളയടിക്കാനോ ദ്രോഹിക്കാനോ പോകാതെ ഞാൻ കോട്ടയം ജില്ല വൈക്കം താലൂക്ക് തലയോലപ്പറമ്പ് പഞ്ചായത്ത്,
നിങ്ങൾ ഏതാ ജില്ല? ഏതാ? കോട്ടയം ജില്ല. ഇത് ഇങ്ങനെ ഓരോ ജില്ലയും ദിവസം ഓരോ പഞ്ചായത്ത് എങ്ങനെ പോക്ക് സഞ്ചരിക്കും.
കേരളത്തിൻ്റെ പതിനാ പതിനാല് ജില്ലയിലും സഞ്ചരിച്ചു.
എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ ഏകദേശം ഒരു മുപ്പത്തി അഞ്ച് വർഷമായി.
മുപ്പത്തഞ്ച് വർഷമായി. കുട്ടികളും മക്കളൊക്കെ?
എനിക്ക് രണ്ട് കുട്ടികളാണ്, രണ്ടാം കുട്ടികൾ.
ആ
ഭാര്യ സർക്കസുകാരിയാണ്, മക്കൾ വർക്ക്ഷോപ്പിനൊക്കെ.
ആ അങ്ങനെയാണല്ലേ.
അതിനകത്ത് ഭാര്യ ഇതിനകത്ത് കൂടാരം കെട്ടി സൂര്യ കലാവേദി വൈക്കം.
നമ്മൾ കഴിഞ്ഞ വർഷം ഇവിടെ വന്നു അല്ലേ? ഒരു വർഷമായി വന്നിട്ട്, ഒരു വർഷമായില്ല വന്ന്.
ഏഹ് ഒരു വർഷമായിപ്പോൾ ഇവിടെ വന്നു.
കഴിഞ്ഞ വർഷം ഇവിടെ വന്നു.
ആ ഓ ആയിക്കോട്ടെ.
കാക്കുപ്പാല ലൈവ് കിട്ടീന് കഴിഞ്ഞ പ്രാവശ്യം. ഇയാൾ ഇയാൾ.
കണ്ണൊക്കെ എന്ത് പറ്റി?